അങ്ങനെ നമ്മൾ വീണ്ടും പുതിയൊരു യാത്രക്ക് പോവാണ്. ഇപ്പം നമ്മളുള്ളത് യൂറോപ്പിലെ തന്നെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷനായ ലൈപ്സിഷ് റെയിൽവേ സ്റ്റേഷനിലാണ്. സോ ഇവിടെ നമ്മൾ ആക്ച്വലി 8:30 10:30 അല്ലേ, 10:30-ക്ക് നമ്മൾ യാത്ര തുടങ്ങിയതാണ്. വെറും യാത്രയല്ല, നമ്മൾ 2 ദിവസത്തെ വർക്ക് കഴിഞ്ഞ് രാത്രി 10:30-ക്ക് ഇന്ന് നമ്മൾ ഗോസ്ലാർന്ന് ട്രെയിൻ കയറി നമ്മൾ നേരെ ഇന്ന് പോകാൻ പോകുന്നത് മ്യൂണിക്കിലേക്കാണ്. മ്യൂണിക്കിൽ ഒന്ന് രണ്ട് ചെറിയ പരിപാടികളാണ്. ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു പ്ലാനും പരിപാടികളൊന്നുമില്ല. എന്നാലും നമ്മൾ കൃഷ്ണളിയൻ പറഞ്ഞു, അബി പറഞ്ഞു, നമ്മുടെ ഇതാ ഫയാസ് പറഞ്ഞു. ഇത് നമ്മുടെ കൃഷ്ണളിയൻ ഓണ്ടർപ്രണറാണ്, ഇത് അബി നമ്മുടെ കില്ലാടി, ഇത് നമ്മുടെ ഫയാസ്. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ പ്ലാനൊന്നും ഇല്ലാതെ ചുമ്മാ ഒരു യാത്ര പോകാൻ വേണ്ടിയിരുന്നു. മ്യൂണിക്കിൽ ഒന്ന് രണ്ട് വൈനാക്സ് മാർക്കറ്റും അതുപോലെ തന്നെ അവിടെ ഒന്ന് രണ്ട് കൾച്ചറൽ പരിപാടികളൊക്കെ കാണാമെന്ന് കരുതിയിട്ടാണ് പോയത്. സോ നമ്മളൊരു 3 മണിക്കൂറത്തെ ജേണി കഴിഞ്ഞിട്ട് ഇപ്പോൾ പുലർച്ചെ 2:30 അതായത് പുലർച്ചെ 2:30-ക്കാണ് ഇവിടെ ലൈപ്സിഷ് റെയിൽവേ സ്റ്റേഷൻ ഉള്ളത്. ഇനി അങ്ങോട്ടൊരു 7 മണിക്കൂർ യാത്ര അല്ലേ, ഇനി ഒരു 7 മണിക്കൂർ യാത്ര കൂടെ ട്രെയിനിലുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ആ മ്യൂണിക്കിലെത്താൻ പോകുന്നത്. സോ ഇനി നമുക്ക് പോകുന്ന വഴിയിലുള്ള യാത്രകളും അതുപോലെ തന്നെ മ്യൂണിക്കിലെ വിശേഷങ്ങളും കാണാം. അപ്പോൾ സൈക്ലോപാത്തിന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മളുള്ളത് സിക്കാവിലാണ്. സോ ഇപ്പോൾ ട്രെയിനിലാണ് ഉള്ളത്. പുലർച്ചെ 5 മണിയായതുകൊണ്ട് ട്രെയിൻ ഓൾമോസ്റ്റ് കാലിയാണ്. കുറച്ച് പേര് ബാക്കിലും കുറച്ച് പേരങ്ങ് ഫ്രണ്ടിലൊക്കെ ആയിട്ട് കുറച്ച് കുറച്ച് ആൾക്കാരേ ഉള്ളൂ ഇപ്പോൾ ട്രെയിനിൽ. ഞാൻ നിങ്ങൾക്ക് ചുമ്മാ ഇവിടുത്തെ ട്രെയിൻ ഒന്ന് പരിചയപ്പെടുത്തി തരാം. ഇത് ഇവിടുത്തെ ഒരു നോർമൽ റീജിയണൽ ട്രെയിനാണ്. റീജിയണൽ ട്രെയിൻ എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ ഏകദേശം ഒരു ജനറൽ ട്രെയിൻ പോലത്തെ പരിപാടി കേട്ടോ. സോ ഈ കാണുന്നതാണ് സീറ്റിങ്ങും പരിപാടികളൊക്കെ. സോ ഇവിടെ ഒരു 4 പേർക്ക് ഇരിക്കാനുള്ള സീറ്റിങ് രണ്ട് സൈഡിലും, പിന്നെ ഇത് ആ 2 പേർക്ക് ഇരിക്കാനുള്ള സീറ്റിങ്ങും പരിപാടികളും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇതാണ്ടോ, ഇത് ഇവിടുത്തെ നോർമൽ ഒരു ടോയ്ലറ്റ് കേട്ടോ. It's closed, ആരകത്തുണ്ട്. സോ ഇന്നലെ റെഡ് ലൈറ്റ് കത്തും, ആരും ഇല്ലെങ്കിൽ ഇവിടെ ഗ്രീൻ ലൈറ്റ് കത്തും. കാണിച്ചു തരാം. ആളിപ്പോൾ ഉള്ളതുകൊണ്ട് നമുക്കിപ്പോൾ കയറാൻ പറ്റില്ല. പിന്നെ ഇതാ ഇതിൻ്റെ ഡോറും പരിപാടികളൊക്കെ ഓട്ടോമാറ്റിക്കാണ്. പ്രസ് ചെയ്താൽ മതി, ഡോറങ്ങ് തുറന്നങ്ങ് പൊക്കോളും. പിന്നെ ഇതാ ഇതിവിടെ വീൽ ചെയറിൻ്റെ ഒരു സ്വിച്ച് ഉണ്ടോ, അത് ഞെക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു സാധനം പുറത്തോട്ടേക്ക് പോകും. സോ വീൽ ചെയർ ഉള്ളവർക്കാണെങ്കിൽ പിന്നെ അങ്ങനെ പോകാൻ പറ്റും. പിന്നെ നമ്മുടെ ടീംസ് എല്ലാവരും ഇവിടെ ഇരുന്നിട്ടുണ്ട്. ഫയാസ് വൈബാണ്. പുലർച്ചെ 5 മണിക്കും ഫയാസിൻ്റെ വൈബ്. കൃഷ്ണോണാടാ നമ്മുടെ അളിയൻ വ്ളോഗിൽ വരുമ്പോഴേക്ക് ഇന്നലെ പുഷ്പ കാണാൻ പോയിട്ട് പിന്നെ ഇന്നലെ ഉറങ്ങിയില്ല.
പിന്നല്ലേ.
അതിൻ്റെ ക്ഷീണം അളിയൻ്റെ മുഖത്തുണ്ട്.
അതെ, എന്താ ചെയ്യാ പിന്നെ ഫുള്ളോൺ
ഓക്കെ അല്ലേ അളിയാ? പിന്നെന്താ ഫുൾ ഓക്കെയാണ്. പിന്നെ അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് സെക്കൻഡ് ക്ലാസ്സാണ്. സെക്കൻഡ് ക്ലാസ് എന്ന് പറഞ്ഞാൽ നോർമൽ എല്ലാവർക്കും ഇരിക്കാൻ പറ്റും. പിന്നെ ഇത് റിസർവ്ഡ് പരിപാടിയുണ്ട്. സോ ഇതാണ് ഫസ്റ്റ് ക്ലാസ് കേട്ടോ. നമുക്കതിലേക്ക് കയറാൻ നമ്മൾ അലൗഡ് അല്ല. സോ അത് ഇന്നത്തെ ഫസ്റ്റ് ക്ലാസ്സും പരിപാടികളാണ്. പിന്നെന്താ, ഇതാണ് ഇവിടുത്തെ നോർമൽ സിസ്റ്റം. പിന്നെ അനൗൺസ് ചെയ്യുന്ന പരിപാടികളുണ്ട്. പിന്നെ ഇതാ ലൈറ്റ്, ഇപ്പോൾ റീഡിംഗ് ഒക്കെ ചെയ്യുന്നവർക്കാണെങ്കിൽ ലൈറ്റും പരിപാടികളും കാര്യങ്ങളും.
ലൈറ്റ് സ്വിച്ച് ഓൺ ആക്കി.
പിന്നെ എന്താ കാണിക്കണ്ട,
പിന്നെ ഈ ടേബിൾ വേണേൽ നമുക്കിങ്ങനെ പൊന്തിച്ച് വെക്കാം.
ആ ഈ ഒരു ടേബിളാണെങ്കിൽ ഇങ്ങനെ പൊന്തിച്ച് വെച്ചിട്ട്
ഈ കുന്തെന്ത് ചെയ്യുന്ന അറിയത്തില്ല, അതിന് നെട്ടും പൊൾട്ടും വേണ്ടി വരുന്നു.
ഇത് പൊന്തിച്ചിട്ട് സ്പാനറിനെ കൊണ്ട് ഊരിയിട്ട് വേണമെങ്കിൽ മാറ്റി വെക്കാം. അവനെന്താ ഉദ്ദേശിച്ചിട്ടുണ്ട് കേസ്, പക്ഷെ നമുക്ക് എന്താ
ഇത് വലിച്ചാൽ ചിലപ്പോൾ ഇത് പൊട്ടിത്തെറിക്കുന്ന അറിഞ്ഞൂടാ.
മനസ്സിലായില്ല. പക്ഷേ എന്തായാലും ഫുഡൊക്കെ കഴിക്കാനൊക്കെ നല്ല സെറ്റപ്പ് അല്ലേ അവരെന്താ.
അതന്നെ കൊള്ളാം, നല്ല ടേബിൾ, നല്ല
പിന്നെ വേണമെങ്കിൽ തല വെച്ച് കിടക്കുകയും ചെയ്യാം. പിന്നെന്താ, ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ സിസ്റ്റവും കാര്യങ്ങളും. കൃഷ്ണ എന്തെങ്കിലും പറയാനുണ്ടോ ട്രെയിനിനെ പറ്റിയിട്ട്?
നല്ല ട്രെയിൻ, നല്ല ട്രെയിൻ.
നല്ല ട്രെയിൻ, നല്ല
ഈ ട്രെയിൻ എടുത്തോണ്ട് നമുക്ക് മനസ്സിലായി അത്ര സ്മൂത്ത് ഇതിന്റെ റണ്ണിങ്.
അത്രയും പറയാനുണ്ടോ? അത്രയുണ്ടോ?
ഒരുപാട് കാര്യം പറയാനുണ്ട്.
അത് കുറച്ച് കൂടി പോയി, അത് കുറച്ച്
പിന്നെ ക്രിസ്ത്യൻ ഷോക്കായി.
ഷോക്കായി, കൃഷ്ണൻ ഷോക്കായെന്നാണ് പറയുന്നത്. എന്നാലും അഭിനന്ദിൻ്റെ അഭിപ്രായത്തെ നമ്മൾ മാനിക്കുകയാണ്.
അതെ
തീർച്ചയായിട്ടും അഭിനന്ദിൻ്റെ അഭിപ്രായത്തെ മാനിക്കുന്നു. സോ നമുക്ക് ടോയ്ലറ്റ് കാണിച്ചിട്ട് വരാം. നമുക്ക് ടോയ്ലറ്റ് ഒന്ന് കണ്ടിട്ട് വരാം. യെസ്, നേരത്തെ പറഞ്ഞതുപോലെ ഇതിവിടെ ഗ്രീൻ കളർ കത്തിയുണ്ടോ? ഇവിടെ അവിടെ ഒന്നുമില്ല. അവിടെ നോർമലി ഗ്രീൻ കത്തും, ഗ്രീൻ കത്തി ഓണാന്നാണ്. നമ്മളിവിടെ ഞെക്കുക, ഡോർ ഓട്ടോമാറ്റിക്കായിട്ട് ഓപ്പൺ ആവും. അഭിനന്ദ വാടാ. ഇതാ, എന്നിട്ട് ഇവിടെ ക്ലോസ് ചെയ്യാൻ നിങ്ങൾ മറന്നു പോകരുത്. ക്ലോസ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ സീനാണ്. എന്നിട്ടിതാ ഇവിടെ ലോക്ക് ഇടുക. ലോക്ക് ഇട്ട് കഴിഞ്ഞാൽ പുറത്തിലെ ആൾക്കാർക്ക് മനസ്സിലാവും ഉള്ളിൽ ആളുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇവിടെ റെഡ് ലൈറ്റ് കത്തും. സോ ഇതാണ് കേട്ടോ ഭയങ്കര നല്ല അടിപൊളി വൃത്തിയുള്ള ടോയ്ലറ്റ് പരിപാടി അല്ലേ.
അതെ.
ഇവിടെ ടോയ്ലറ്റ് ഉണ്ട്, ഇവിടെ ഒരു വാഷ് ചെയ്യേണ്ട പരിപാടി സെറ്റപ്പ് ഉണ്ട്, ഓട്ടോമാറ്റിക് ആണ്. വാടാ. യെസ്, ഫ്രഷ് മുഖം കഴുകിക്കളയാം. ഇനി എന്തായാലും നമ്മൾ ഉറങ്ങാൻ പോവാണ്. നമുക്കൊരു എന്തായാലും ഒരു മണിക്കൂർ തുറക്കല്ല, എന്തായാലും ഒരു മണിക്കൂർ ജേണി കൂടെ കഴിഞ്ഞാൽ പിന്നെ 3 മണിക്കൂർ ഒറ്റ പോക്കാണ് ഒരു ട്രെയിനിൽ.
ഓ ഇല്ല
അതിലെങ്കിലും ഒന്ന് ഉറങ്ങണം എന്നാണ് വിചാരിക്കുന്നത്. അതിൽ ഉറങ്ങിയിട്ടില്ലെങ്കിൽ ഉച്ചക്ക് മര്യാദ ഉച്ചക്ക് ഓണായിട്ടിരിക്കാൻ പറ്റില്ല.
അതെ,
പിന്നെന്താ, നല്ലൊരു മിറർ, ഡ്രസ്സ് തൂക്കാനുള്ള ഹുക്ക്, ഇതൊക്കെയാണ് ട്രെയിനിൻ്റെ പരിപാടികൾ. സോ ഈ യാത്രയുടെ പരിപാടികൾ നമ്മൾ ഇവിടെ നിർത്തുകയാണ്. ഇനി ബാക്കി കാര്യങ്ങൾ നമ്മൾ മ്യൂണിക്കിൽ പോയിട്ടായിരിക്കും കാണിക്കുന്നത്. സോ ഇവിടെ വെച്ച് നിർത്തുന്നത്. നല്ല ഉറക്ക ക്ഷീണം മുഖത്തുണ്ട്. അവരെന്തെങ്കിലും എക്സ്ട്രാ പറയാനുണ്ടോ?
ഇല്ല, ഇനി നമുക്ക് മ്യൂണിച്ചിൽ വെച്ച് കാണാം.
മ്യൂണിക് ഇനി നമുക്ക് മ്യൂണിഷനിൽ വെച്ചാണ്. ബാക്കിൽ അവിടെ കാണുന്ന വലിയ ബിൽഡിംഗ് ഉണ്ടോ? ആ ലോഗോ കണ്ടോ നിങ്ങൾ? അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അത് BMW-യുടെ മ്യൂസിയമാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് BMW-യുടെ കുറച്ച് കളക്ഷൻസ് കാണാൻ വേണ്ടിയിട്ടാണ്. മ്യൂണിക്കിൽ നിന്ന് നേരെ നമ്മൾ മ്യൂണിക്കിലുള്ള അടുത്തുള്ള സ്ഥലമാണ്, ഒരു 200 മീറ്റർ മാറിയിട്ടുള്ള സ്ഥലമാണ്. ഇവിടെ വന്നേക്കാണ്. ആക്ച്വലി മ്യൂസിയത്തിലേക്കല്ല, ഇതിനടുത്തുള്ള കുറച്ച് കളക്ഷൻസ് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ അകത്തുള്ള കുറച്ച് വീഡിയോസ് കാണാം, ഇതിൻ്റെ കുറച്ച് മോഡൽസും പരിപാടികളൊക്കെ കാണാം. അത് കണ്ടു കഴിയുമ്പോഴേക്കും നമ്മളിവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ചെറുതായിട്ടൊന്ന് സെറ്റാവും. നമ്മളെന്നിട്ട് നേരെ പോകുന്നത് മറിയൻ പ്ലാറ്റ്സിൽ ഇന്ന് ജർമ്മനിയുടെ ഒരു ചെറിയൊരു കൾച്ചറൽ ഇവൻറ്റ് കാണാൻ വേണ്ടിയിട്ടാണ്. സോ നിങ്ങൾ ഈ പിന്നെ മ്യൂസിയത്തിൽ കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ കണ്ടുവരുമ്പോഴേക്കും നമ്മൾ ബാക്കി പരിപാടികളായിട്ട് അവിടെ മറിയൻ പ്ലാറ്റ്സിലുണ്ടാവും.
ക്രിസ്ത്യൻ ഇതിനകത്ത് മറിച്ചിട്ടാരാ?
സോ മ്യൂണിക്കിലെ BMW-ലെ കുറച്ച് പരിപാടികൾ കണ്ടതിന് ശേഷം നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് മറിയം പ്ലാറ്റ്സിലാണ്. മറിയം പ്ലാറ്റ്സിൽ വരുന്നതിന് മുന്നേ നമ്മളിവിടെ കൃഷ്ണ പോയത് സെൻലിംഗർ സ്ട്രാസ. സെൻലിംഗർ സ്ട്രാസയിൽ ആക്ച്വലി നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു വെച്ച് കഴിഞ്ഞാൽ ജർമ്മനിയിലെ തന്നെ ഒരു കൾച്ചറൽ പ്രോഗ്രാം ആയിട്ടുണ്ടായിരുന്ന ക്രാമ്പുസ്‌ലൗഫ് കാണാൻ വേണ്ടിയിട്ടാണ്. അത് ആക്ച്വലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താടാ
വക്കാണ്ടയില് ജബാരി ട്രൈബ് വരുന്ന പോലെ കുറെ ടീമുകൾ വന്നു.
ഒരുപാട് നമ്മളെ അവിടെ നിൽക്കുമ്പോഴൊരു ഫീലിങ്സ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊരു തൃശ്ശൂർ പൂരത്തിൻ്റെ ഇടയിൽ നിൽക്കുന്ന ഒരു ഫീലിങ്സ് ആണ്. ഫുള്ള് ഒരു മുട്ടലും ആൾക്കാർ തുള്ളലും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭൂതം എന്ത് പ്രതിമകളാണ്, എന്ത് മുഖംമൂടികളാണ് അത്, ഭീമൻസ് ആണ്, എന്ത് മുഖംമൂടികളാ, ഓണാവടാ കൃഷ്ണനെ ഓണാവടാ.
ഡീമൻസ്.
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാരിങ്ങനെ ഈ പിന്നെ ഭൂതങ്ങളുടെയൊക്കെ പോലത്തെ മുഖംമൂടികൾ ധരിച്ചിട്ട് ഇങ്ങനെ പോകും.
ഡീമൻസ്
അതിൻ്റെ ഒരു ഐതിഹ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പണ്ട് കാലങ്ങളിലുള്ള ഈ തണുപ്പിനെ വരവേൽക്കുന്നതിന് മുന്നേ പിന്നെ ഈ ദുഷ്ടശക്തികളെയൊക്കെ കയറ്റിവിടാൻ അല്ലെങ്കിൽ ദുഷ്ടശക്തികളെയൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് എല്ലാ വർഷവും ഡിസംബറിൽ നടക്കുന്ന ഒരു പരിപാടിയാണ്. ആൾക്കാരുകൾ ഈ പിന്നെ കുരുത്തക്കേടൊക്കെ കാണിക്കുന്ന കുട്ടികളുടെ മുന്നിൽ ഇങ്ങനെ പ്രകോപിതനായി കുട്ടികളെയൊക്കെ ഇങ്ങനെ പേടിപ്പിച്ച് നിർത്തും. അപ്പം അങ്ങനെയാണ് പരിപാടികൾ. സോ നല്ലൊരു പരിപാടികളായിരുന്നു. അതിൻ്റെ വിഷ്വൽസ് ഞാൻ കാണിച്ചു തരാം. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കൃഷ്ണ. അത് അടിപൊളി കൾച്ചറൽ പരിപാടിയായിരുന്നു കേട്ടോ. കാരണം നമ്മുടെ നാട്ടിൽ നമ്മൾ വിചാരിച്ചു നമ്മുടെ നാട്ടിലാണ് ഇങ്ങനത്തെ പുലിക്കളിയും പരിപാടികളും തുള്ളലും ആടും പാട്ടും ഒക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത്. പക്ഷേ ഇവിടെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഭയങ്കര ആൾക്കാരായിരുന്നു പരിപാടിയിൽ. ഓണാവടാ കൃഷ്ണനെ ഓണാവ്. സോ നല്ലൊരു പരിപാടിയായിരുന്നു കേട്ടോ. അതിൻ്റെ വിശേഷങ്ങളും പരിപാടിയൊക്കെ നിങ്ങൾ കാണാം.
ആഘോഷിക്കുകയാണ്. അഭിനന്ദ പറയട്ടെ, എന്താടാ നിന്റെ എക്സ്പീരിയൻസ് പറയടാ അഭിനന്ദ.
അതെ, നാട്ടിലെത്തൊരു ഫീൽ, ഒരു ഉത്സവ ഫീലാണ് ഇപ്പൊ ഇവിടെ.
Tolles Erlebnis.
അതിനു മുന്നേ നമ്മൾ നല്ലൊരു മസാല ദോശയും കൂടെ കഴിച്ചായിരുന്നു. മസാല
ശരവണ മസാല ഒന്നും പറയാനില്ല, അടിപൊളി.
ഓ ക്ലിക്കാവോ ഇതാ അഭിനന്ദേ?
പിന്നെ
സോ ഇത്ര എല്ലാവരും ട്രൈ ചെയ്യണം ആണോ?
എല്ലാരും ട്രൈ ചെയ്യണ്ടാണ്. പിന്നെ
ആ വേണ്ടവർക്ക് ട്രൈ ചെയ്യാം.
അത് തന്നെ.
എടാ എന്നാ പറയണ്ട ഫയാസേ, ഫയാസ് ആകെ ഡൗൺ ആണ് കേസ്, എന്താണെന്നറിയില്ല. കൃഷ്ണ come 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 on vlog.
എന്തായാലും അടിപൊളി പരിപാടിയായിരുന്നു. നമ്മൾ പിന്നെ നല്ല
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നല്ലേ? പിന്നെ നമ്മൾ ഒട്ടും ശരിക്കും പറഞ്ഞാൽ ഒട്ടും പ്ലാൻഡ് ക്യാമറയിലേക്ക് ഒട്ടും നമ്മൾ പ്ലാൻഡ് അല്ലാണ്ട് വന്ന പരിപാടിയാണ്. കാരണം വർക്ക് കഴിഞ്ഞ് നമ്മൾ അപ്പോൾ കയറാന്ന്, അപ്പോൾ അല്ല രാവിലെ വർക്കിന് പോകുന്നതിന് മുന്നേ കയറാന്ന് വിചാരിച്ചു. സാധനങ്ങളൊക്കെ എടുത്ത് വർക്കിന് പോയി. അവിടുന്ന് നമ്മൾ വർക്ക് കഴിഞ്ഞ് അപ്പം തന്നെ പിന്നെ വണ്ടി കയറി 14 മണിക്കൂർ ട്രാവലിങ് കഴിഞ്ഞ് പ്രോപ്പറായിട്ട് ഫുഡ് പോലും നമ്മൾ കഴിച്ചില്ല. ഉച്ചയ്ക്ക് ശരവണ ഭവനിൽ വന്നിട്ട് ഫുഡ് കഴിച്ച് എന്നിട്ട് എല്ലാ പരിപാടികളും നല്ല അടിപൊളിയായിരുന്നു അല്ലേ? ഇവിടുത്തെ നമ്മളെ ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്ത, കാരണം നമ്മൾ ഇതിൻ്റെ വീഡിയോ പരിപാടികളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ പക്ഷെ നമ്മളതൊരു നാട്ടിൽ പോയിട്ട് ചന്തയിലിറങ്ങിയിട്ട് എക്സ്പീരിയൻസ് ചെയ്തൊരു വഴിയില്ലേ, അങ്ങനെ ഒരു പരിപാടിയായിരുന്നു. സോ നിങ്ങൾ എന്തായാലും ഈ വീഡിയോ മൊത്തം കണ്ട് നല്ലൊരു ഫീഡ്ബാക്ക് തരിക. ഇവിടെ വെച്ച് നമ്മൾ വീഡിയോ ഇവിടെ വെച്ചിട്ട് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.
വൈൻഡപ്പ്.
സോ സൈക്ലോപാത്തിന്റെ മറ്റൊരു വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.